ആരാ പറഞ്ഞേ പേടിപ്പിച്ചാൽ പേടിക്കൂല എന്ന്? ഭയപ്പെടുത്തേണ്ട രീതിയിൽ പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ ഭയപ്പെടില്ല എന്ന്. ഇതാ കണ്ണു തുറന്ന് കാണുക, നമ്മുടെ കേന്ദ്രം പേടിച്ചിരിക്കുകയാണ്. ഇത്തിരി ഭയം ബി ജെ പിയുടെ നേതാക്കളുടെ മനസ്സിനകത്ത് കയറിയിരിക്കുകയാണ്. രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നമ്മുടെ രാജ്യം കടന്നുപോയപ്പോൾ, വിപ്ലവം സൃഷ്ടിച്ചപ്പോൾ മന്ത്രി കസേരകൾ ഇളകാൻ തുടങ്ങിയിരിക്കുന്നു. അസമിൽ ലഭിച്ച ശക്തമായ മറുപടി ഒരിക്കലും അമിത്ഷയും മോദിയും മറക്കാതിരിക്കാൻ വഴിയില്ല. കാരണം അമ്മാതിരി മറുപടിയാണ് അസമിലെ പൊതുജനം നൽകിയത്. എൻ ആർ സി കൊണ്ടുവന്നതിന് ശേഷം സി എ ബി നടപ്പിലാക്കുന്നു. പൗരത്വ ഭേദഗതി ബില്ലിലൂടെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും രണ്ടായി വിഭജിക്കുന്നു. ഇതിലൂടെ ഹിന്ദു ഒരു ഭാഗത്തും മുസ്ലിം ഒരു ഭാഗത്തും നിൽക്കുമെന്ന് വിചാരിച്ച കേന്ദ്രത്തിന് കണക്ക് കൂട്ടലുകൾ പിഴച്ചുപോയി. മുസ്ലിമിന് വേണ്ടിയിട്ട് ബ്രാഹ്മണന്മാർ തന്നെ തെരുവിലിറങ്ങി അവരുടെ വസ്ത്രമഴിച്ച് പ്രതിഷേധിക്കുന്നത് അസമിൽ നിന്ന് തന്നെ കണ്ടപ്പോൾ അമിത്ഷയും കൂട്ടരും കണക്കുകൾ മാറ്റിക്കുറിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴിതാ ആ ഭയത്തിന്റെ നേർസാക്ഷ്യം അസം തന്നെ വിളിച്ചോതുകയാണ്. ബി ജെ പിയിൽ കൂട്ടരാജി സംഭവിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാർ, അസമിലെ മുൻനിര നായകന്മാർ അടക്കം എല്ലാ രീതിയിലും ബി ജെ പിയോട് നോ പറഞ്ഞിരിക്കുന്ന അവസ്ഥ. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിന്റെ ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന പ്രമുഖർ കൂട്ടത്തോടെ രാജിവെച്ചതുകൊണ്ട് തന്നെ അമിത്ഷയും കൂട്ടരും കണക്ക് കൂട്ടലുകൾ പിഴച്ച ദുഃഖത്തിലാണ്. ഇതാണ് പറയുന്നത്, പ്രതിഷേധിക്കേണ്ട രീതിയിൽ പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ, ഇറങ്ങേണ്ട രീതിയിൽ പൊതുജനം തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ പാർലമെന്റിൽ ഇനി എത്ര ഭൂരിപക്ഷമുണ്ടായിട്ടും കാര്യമില്ല. കാരണം പൊതുജനത്തിന്റെ ശബ്ദത്തിന്, അവരുടെ പ്രതിഷേധത്തിന്, അവരുടെ വിപ്ലവത്തിന് മുന്നിൽ ഒരു ഭരണസിരാ കേന്ദ്രത്തിനും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. മുസ്ലിമിനെയും ഹിന്ദുവിനെയും വേർതിരിക്കാനുള്ള നീക്കം, രാജ്യത്തെ മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരായി ചിത്രീകരിക്കാനുള്ള നീക്കം, ഇതൊക്കെ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണെങ്കിൽ പോലും രാജ്യം നേരിടുന്ന പ്രതിസന്ധികളെ മറച്ചുവെക്കാനുള്ള ഒരു നീക്കമാണെന്ന് രാജ്യത്തെ ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും തിരിച്ചറിഞ്ഞതോടുകൂടി കേരളം ഉൾപ്പെടുന്ന, മഹാരാഷ്ട്ര ഉൾപ്പെടുന്ന, മധ്യപ്രദേശ് ഉൾപ്പെടുന്ന, പഞ്ചാബ് ഉൾപ്പെടുന്ന, ബംഗാൾ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളൊക്കെ ഈ ഭേദഗതിയോട്, എൻ ആർ സിയോട് നോ പറയാൻ തയ്യാറായി മുന്നോട്ട് വന്നപ്പോൾ അപ്രതീക്ഷിത തിരിച്ചടിയിൽ അവർ തന്നെ ഒന്ന് വിറച്ചുപോയി. അതാണ് പറഞ്ഞത്, പേടിപ്പിക്കേണ്ട രീതിയിൽ പേടിപ്പിച്ചു കഴിഞ്ഞാൽ ഏത് ഭരണകൂടവും ഒന്ന് വിറച്ചു പോകും, ഏത് അമിത്ഷയും നരേന്ദ്രമോദിയും ഒന്ന് പേടിച്ചു പോകും. News desk public Kerala.